Hi all, welcome to YouTube channel Golden Sunlight. നമുക്കിന്നൊരു Yes or No card reading നോക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ അതോ ഇല്ലയോ? ഞാനിവിടെ മൂന്ന് കാർഡ്സ് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് ഒരു കാർഡ്, മറ്റൊന്നിന് വേറൊരു കാർഡ്, അങ്ങനെയും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയിരിക്കും, ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതാണ്. ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഒരു ഡീപ്പ് ബ്രെത്ത് എടുത്തിട്ട് ഇൻറ്റ്യൂട്ടീവ്ലി മനസ്സിലൊരു ആഗ്രഹം വിചാരിച്ചിട്ട് ഇതിലൊരു കാർഡ് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾക്ക് ഗ്രൂപ്പ് നമ്പർ വൺ ചൂസ് ചെയ്ത റീഡിംഗ് നോക്കാം. ഗ്രൂപ്പ് നമ്പർ വൺ സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച കാര്യം തീർച്ചയായും നടക്കുന്നതാണ്. സ്ട്രെങ്ത് കാർഡ് ഒരു സ്ട്രോങ് എസ് ആണ് കാണിക്കുന്നത്. ശക്തി, അനുകമ്പ, സ്വാധീനം, പ്രേരണ, ദൃഢനിശ്ചയം എന്നിവയുടെ കാർഡാണ് സ്ട്രെങ്ത് കാർഡ്. ഈ കാർഡിൽ ഒരു സ്ത്രീ ഒരു സിംഹത്തെ മെരുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു സാഹചര്യത്തിൽ നമ്മൾ സഹിഷ്ണുതയും ദയയും പ്രയോഗിക്കുമ്പോൾ എന്താണ് സാധ്യമാകുന്നതെന്ന് ഈ കാർഡ് കാണിക്കുന്നു. ചിലപ്പോഴത് ബലമല്ല, ആന്തരിക ശക്തിയാണ് ഒരു വ്യക്തിയിലോ ബന്ധത്തിലോ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത്. ഈ കാർഡ് ശക്തമായ ദൃഢനിശ്ചയം, സ്വാധീനം, ധൈര്യം എന്നിവയെ പ്രതി പ്രതീകപ്പെടുത്തുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ ദയയും ചിന്തകളും കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എന്തിനും പ്രാപ്തരാണെന്ന് ഈ കാർഡ് കാണിക്കുന്നു. ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങളെപ്പോലും മെരുക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. അതിനാൽ സ്വയം വിശ്വസിക്കുകയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒന്നും തന്നെ ഇല്ലെന്ന് അറിയുകയും ചെയ്യുക. നിങ്ങളൊരു കരിയർ റീഡിങ്ങിനാണ് ഈ കാർഡ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ അത് നിങ്ങളുടെ തീവ്രമായ ധൈര്യവും നിശ്ചയദാർഢ്യവും നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നില്ല എന്ന് കാണിക്കുന്നു. അത് തീർച്ചയായും നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഒരു പ്രധാന ഘടകമായിരിക്കും. നിങ്ങളുടെ കരിയറിൽ നിങ്ങളുടെ ശക്തിയും മനക്കരുത്തും അതിശയിപ്പിക്കുന്ന സവിശേഷതകളാണ്. ജോലിസ്ഥലത്തെ ബുദ്ധിമുട്ടുകൾ ഒറ്റയടിക്ക് മരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതാണ് ഈ കാർഡിൻ്റെ മെസ്സേജ്. ഓക്കെ, ഇനി card number two.
പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച കാര്യം നടക്കുന്നതാണ്. ഇതൊരു എസ് കാർഡാണ്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് അഭിലാഷം, ഉത്സാഹം, സ്ഥിരത, വിശ്വസ്തത എന്നിവയുടെ കാർഡാണ്. ഈ കാർഡിൽ ഒരു കുട്ടി പൂക്കളുള്ളൊരു വയലിൽ നിൽക്കുന്നതായി കാണിക്കുന്നു. അവൻ തൻ്റെ ചുറ്റുപാടുകളൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാരണം അവൻ്റെ ശ്രദ്ധ മുഴുവൻ അവൻ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഒരു പെൻറ്റക്കിളിലാണ്. ഇതവൻ്റെ അഭിലാഷം, ഉത്സാഹം, വിശ്വസ്തത എന്നിവ കാണിക്കുന്നു. ഈ കാർഡ് കാണിക്കുന്നത് നിങ്ങൾ വിശ്വസ്തത, സ്ഥിരത, ഉത്സാഹം എന്നിവയുള്ളൊരു വ്യക്തിയാണെന്നാണ്. നിങ്ങളുടെ എല്ലാ പോസിറ്റീവ് സ്വഭാവങ്ങളും നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങളാണ്. അതിനാൽ തീരുമാനങ്ങളൊന്നും എടുക്കാൻ നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം തിരിച്ചു കിട്ടിയെന്ന് അറിയുന്നതാണ് നല്ലത്. നിങ്ങളിപ്പോൾ ഒരു കരിയർ റീഡിംഗ് ആണ് എടുക്കുന്നതെങ്കിൽ പേജ് ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളുടെ ശക്തമായ അഭിലാഷം, നിങ്ങളുടെ സ്ഥിരമായ പ്രവർത്തനങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോകില്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കരിയർ കുതിച്ചുയരുന്നുവെന്നും നിങ്ങൾ നേടിയെടുക്കാൻ ഇത്രയും കാലം കഠിനാധ്വാനം ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകാൻ യൂണിവേഴ്സ് തയ്യാറാണെന്നും ഈ കാർഡ് കാണിക്കുന്നു. നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അതായത് ഒരു ജോലി മാറ്റമോ പ്രൊമോഷനോ ഒക്കെ ലഭിക്കാൻ പറ്റുന്ന ഒരു സമയമായിട്ടാണ് ഈ കാർഡ് കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് കാർഡ് നമ്പർ ടു ചൂസ് ചെയ്തൊരു റീഡിംഗ്. ഇനി നമ്മൾക്ക് കാർഡ് നമ്പർ ത്രീ നോക്കാം. Card number three, nine of cups. ഇത് ഒരു എസ് കാർഡാണ്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടക്കുന്നതാണ്. നിങ്ങൾക്കൊരു ആഘോഷത്തിൻ്റെ സമയമായി എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ ഈ നിമിഷം ആസ്വദിക്കുക. നിങ്ങളുടെ നേട്ടങ്ങൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിനായി തയ്യാറെടുക്കുക. ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുക, സംതൃപ്തി, നേട്ടങ്ങൾ, വിജയം എന്നിവയുടെ കാർഡാണ് നയൻ ഓഫ് കപ്സ്. ഈ കാർഡിൽ ഒരു ഒൻപത് കപ്പുകളുമായി ഇരിക്കുന്ന ഒരു വ്യക്തിയെ കാണാൻ സാധിക്കുന്നതാണ്. ആ വ്യക്തി പുഞ്ചിരിക്കുന്നു. വളരെ സംതൃപ്തനാണ് അയാൾ. തൻ്റെ കയ്യിലുള്ള കപ്പുകളിൽ അയാൾ വളരെ സംതൃപ്തനാണ്. ആഗ്രഹങ്ങൾ സഫലമാകുമെന്നും വിജയം നിങ്ങളെ തേടിയെത്തുമെന്നും നയൻ ഓഫ് കപ്സ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളെല്ലാ വിജയവും അർഹിക്കുന്നു. പ്രപഞ്ചം സമൃദ്ധിയുടെ സ്ഥലമാണ്. ഈ സമൃദ്ധി നിങ്ങൾക്ക് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്.
ഇനി നിങ്ങളുടെ കരിയർ റീഡിങ്ങിനാണ് ഈ കാർഡ് സെലക്ട് ചെയ്തതെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കരിയറിലെല്ലാം വളരെ നന്നായി പോകുന്നുവെന്നും അത് അങ്ങനെ തന്നെ തുടരുമെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങൾ സജ്ജമാക്കിയ എല്ലാ ശ്രമങ്ങളും ലക്ഷ്യങ്ങളും വിജയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജോലിയിൽ പ്രശംസയും ആകർഷിച്ചേക്കാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ നല്ല സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. ഇതാണ് കാർഡ് നമ്പർ ത്രീ സെലക്ട് ആയുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you universe.